ചെയ്യുന്ന വർക്കിനോട് ഒരു പ്രതിബദ്ധതയും വേണം, അതിനോടൊരു ഇഷ്ടവും വേണം.
1981 തൃശൂർ ജില്ലയിലെ അന്തിക്കാട് നിന്നും ഒമാനിലെ സലാലയിലെത്തിയ ബദറുദ്ദീന് ഏക ആശ്വാസം കേരളത്തിലെ പരിചിതമായ കാലാവസ്ഥ സലാലയിലും എന്നതായിരുന്നു.
സത്യം പറഞ്ഞാൽ ഒമാൻ എന്റെ രാജ്യമാണ്. എനിക്ക് പറയാൻ പറ്റില്ല, ഞാൻ ബദറുദ്ദീൻ എന്താണ് എങ്ങനെയായത്, അത് ഒമാനിൽ നിന്നാണ്. ഇവിടുത്തെ ഭരണാധികാരികളൊക്കെ ഭയങ്കര വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും നമുക്ക് നാട്ടിൽ നമ്മൾ എന്തൊക്കെ സഹിക്കണം, ഇവിടെ ഒന്നുമില്ലല്ലോ. നിങ്ങൾ വരൂ, നിങ്ങൾ ജോലി ചെയ്യൂ, നിങ്ങൾ നിങ്ങളുടെ ശമ്പളം വാങ്ങൂ, നിങ്ങൾ നന്നായിട്ട് ജീവിക്കൂ.
പിന്നീട് അങ്ങോട്ട് കണ്ട പ്രതിസന്ധികളെയെല്ലാം ഒരു ചെറു പുഞ്ചിരി കൊണ്ട് നേരിട്ട ഇദ്ദേഹം ഇന്ന് ഒമാനിൽ 400-ൽ പരം തൊഴിലാളികൾക്ക് തൊഴിൽ നൽകുന്ന ഒരു വലിയ സംരംഭകനാണ്. കൂടാതെ ഒരു അമേരിക്കൻ കമ്പനിയുടെ ഷെയർ ഹോൾഡറും ഒമാനിലെ മാനേജിംഗ് ഡയറക്ടറുമാണ് ശ്രീ ബദറുദ്ദീൻ.
തലേക്കില്ലേ മുടി, ഇതൊന്നും കൊഴിഞ്ഞു പോയിട്ടുള്ളതല്ല, കരിഞ്ഞു പോയിട്ടുള്ളത്.
ഒമാനിലെ പല ഭാഗങ്ങളിലും ഇന്നീ മലയാളിക്ക് സ്വന്തമായി ഭൂമിയുണ്ട് എന്നുള്ളത് ഒരു അഭിമാനകരമായ നേട്ടമാണ്. എന്നിരുന്നാലും ഇപ്പോൾ ഒമാനിലെ അസൈബ കടൽ തീരത്ത് സ്വന്തം ഭൂമിയിൽ പണിത വീട്ടിൽ താമസിക്കാനുള്ള ഒരുക്കത്തിലുമാണ് ഈ അന്തിക്കാടുകാരൻ.
അപ്പം ഞാൻ അന്തിക്കാട്ടുകാരനാണെങ്കിൽ കൂടി ഒരു പ്രത്യേക സാഹചര്യത്തിൽ അന്തിക്കാടെന്ന് അടുത്ത ഗ്രാമമായ വപ്പുഴ എന്ന് പറയും, പുത്തൻപീടിക കിഴക്കേ ഭാഗം, അത്ര അവിടേക്ക് ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നു. നമ്മളൊക്കെ പൈസ കൊടുത്ത് റിസോർട്ടിലൊക്കെ ചെന്ന് താമസിക്കുന്നത്. അന്ന് നമ്മളൊക്കെ റിസോർട്ട് ജീവിതം നയിച്ചു വന്നിട്ടുള്ള ആൾക്കാരാണ്.
നാട്ടിലെ വീട്ടുകാർക്കും കൂട്ടുകാർക്കുമൊക്കെ ഒരു വിളിപ്പാടകലം മാത്രമാണ് ബദറുദ്ദീൻ എന്ന് ഇദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരുടെ വാദം. തിരക്കുകൾക്കിടയിലും ദർശന TV വിരുന്നിന്റെ അതിഥിയായി എത്തുന്നത് ശ്രീ EM Badruddin. അതിർത്തികൾക്കപ്പുറം ആനന്ദത്തിലാണ് ഈ അന്തിക്കാടുകാരൻ.
നമസ്കാരം. ദർശന ടിവിയുടെ ലോകമെമ്പാടുമുള്ള എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ദർശന ടിവിയുടെ വിരുന്നിൻ്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. വളരെ അഭിമാനത്തോടുകൂടിയാണ് വിരുന്നിൻ്റെ ടീം ഇപ്പോൾ മസ്കറ്റിലുള്ളത്. മസ്കറ്റിലെത്തുമ്പോൾ 1981 തൃശ്ശൂർ അന്തിക്കാട് നിന്നും വിമാനം കയറിയ ഒരു മലയാളി മസ്കറ്റിലെ സലാലയിലെത്തുന്നു. അവിടുന്ന് അങ്ങോട്ട് തൻ്റെ ജീവിതയാത്രയിൽ ഒരുപാട് സാഹചര്യങ്ങളിലൂടെ കടന്നു പോവുകയും ഇന്ന് മസ്കറ്റ് മലയാളികളിൽ വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വലിയ ബിസിനസ്സുകാരനും സാമൂഹിക പ്രവർത്തകനുമാണ്. ഇന്ന് Muscat projects and environmental service LLC എന്ന ഒരു വലിയ സ്ഥാപനത്തിൻ്റെ മാനേജിംഗ് ഡയറക്ടറും ഇപ്പോൾ ഒരു അമേരിക്കൻ കമ്പനിയായ ഗ്രേഡിയൻ എന്ന കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ കൂടിയാണ് Mr EM BADRUDHEEN sir. വളരെ ആദരവോടുകൂടി, ബഹുമാനത്തോടുകൂടി, സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യാം ശ്രീ EM Badruddin സാറിനെ വിരുന്നിലേക്ക്. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, ആദ്യം തന്നെ വളരെ സന്തോഷം തോന്നുന്നത് 1981 അന്തിക്കാടെന്ന് പറയുന്നൊരു ഗ്രാമപ്രദേശത്ത് നിന്നും ഒരു വിദേശ സ്വപ്നം കാണുക എന്ന് പറയുന്നത് തന്നെ ചെറിയ കാര്യമല്ല. അവിടുന്ന് സാറ് ബോംബെയിലേക്ക് എത്തുന്നു, അവിടുന്ന് ശേഷം മസ്കറ്റിലേക്ക് വരുന്നു. എന്താ പറയണ്ടേ, സംഘർഷഭരിതമായ ഒരു യാത്ര എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്നതാണ്. എന്നാലും ഇത് സാറുമായിട്ടുള്ള സംസാരത്തിൻ്റെ അറിവിലാണ് ഞാൻ പറയുന്നത്. പ്രേക്ഷകർക്കായി എങ്ങനെയായിരുന്നു ഈ ഒരു വിദേശ യാത്ര അനിവാര്യമായി വന്നത്? ആ യാത്രയുടെ അനുഭവങ്ങൾ എങ്ങനെയായിരുന്നു തുടക്കം?
നമസ്കാരം എല്ലാവർക്കും. എൻ്റെ ബ്രദർ, എൽഡർ ബ്രദർ സലാലയിൽ 71-ൽ വന്നിട്ടുള്ളതാണ്. നമ്മുടെ ഇവിടുത്തെ ഒമാൻ മെജസ്റ്റി അധികാരം ഏറ്റെടുത്ത ആ ഒരു കാലയളവിലാണ് എൻ്റെ ജ്യേഷ്ഠനും സലാലയിലെത്തിയത്. അദ്ദേഹം വന്നത് കപ്പലിൽ കൂടി, കപ്പൽ യാത്രയാണ് ബോംബെന്ന്.
അതെ.
അപ്പോൾ ആൾ എത്തി ഒരു 10 വർഷത്തിന് ശേഷം നമ്മളും നെക്സ്റ്റ് ലെവൽ എന്നുള്ളത് നമ്മൾ അന്നത്തെ കാലഘട്ടത്തിലൊക്കെ അനിയന്മാർ അല്ലെങ്കിൽ നമ്മുടെ ആരാണോ ഗൾഫിൽ എത്തപ്പെട്ടിട്ടുള്ളത് അവരെ ബന്ധുമിത്രാദികൾ അല്ലെങ്കിൽ അവരെ സഹോദരങ്ങൾ അതല്ലെങ്കിൽ നാട്ടുകാർ, അങ്ങനെ ഒരു വിസ എടുക്കുക വരിക എന്നുള്ളതാണ് അന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു പോക്ക്. ഞാൻ പഠിച്ചു, 10ാം ക്ലാസ് കഴിഞ്ഞു. ഒരു ചെറിയ രീതിയിലൊക്കെ ഒരു എൻ്റെ അമ്മാവൻ്റെ ഒരു ഇലക്ട്രിക്കൽ മെയിൻ്റനൻസ് ഷോപ്പിൽ കുറച്ച്, അന്നൊക്കെ പറയാം, നമ്മൾ സാധാരണയൊക്കെ പറയുക കൈത്തൊഴിൽ പഠിക്കുക എന്നുള്ളതാണ്.
അതെ അതെ.
എവിടെ പോയാലും ഒരു നിന്ന് പറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു കൈത്തൊഴിൽ പഠിക്കുക. അങ്ങനത്തെ ഒരു കൈത്തൊഴിലിൻ്റെ ഒരു ഇലക്ട്രിക്കിൻ്റെ ഒരു ഫേസ് ന്യൂട്രൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം അവിടെ നിന്ന് 1981 ജൂലൈ 5-ാം തീയതിയാണ് ഞാൻ അവിടെ നിന്ന് നാട്ടിൽ നിന്ന് പുറപ്പെട്ടത്. അപ്പം ഞാൻ അന്തിക്കാട്ടുകാരനാണെങ്കിൽ കൂടി ഒരു പ്രത്യേക സാഹചര്യത്തിൽ അന്തിക്കാടെന്ന് അടുത്ത ഗ്രാമമായ വപ്പുഴ എന്ന് പറയും, പുത്തൻപീടിക കിഴക്കേ ഭാഗം, അത്ര അവിടേക്ക് ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നു. അന്നത്തെ നമുക്കറിയാലോ ജീവിതം. എൻ്റെ ഫാദറും മദറൊക്കെ ക്ഷീര കർഷകരാണ്.
ഓ
അപ്പോൾ അവർക്ക് കൃഷി സംബന്ധമായിട്ടുള്ള ആ അടുത്ത് പുറത്ത് ജീവിച്ചാൽ അവർക്ക് എരുമയായാലും പശു ആയാലും ഒക്കെ വളർത്തി നമുക്ക്, ഞാനും എൻ്റെ ഉമ്മയും എൻ്റെ ഉപ്പയും മാത്രം മൂന്നാൾക്കാരുണ്ടായിരുന്നുള്ളൂ. ജ്യേഷ്ഠൻ എന്നേക്കാൾ ഒരു 15 വയസ്സിന് മൂത്തതാണ്. അപ്പോൾ എനിക്ക് ഓർമ്മ വയ്ക്കണേലും മുന്നൊക്കെ ആൾ നാട് വിട്ടു പല കാര്യങ്ങൾക്കായിട്ട് നാട് വിട്ടിരുന്നു.
ഓ
അപ്പോൾ അതുകൊണ്ട് ഞാൻ അന്തിക്കാട്ടിൽ നിന്ന് കുറച്ച്, ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പുത്തൻപീടികയ്ക്ക് പറിച്ച് നട്ടു. അവിടെ നിന്നാണ് ഞാൻ സലാലയ്ക്ക് ഇക്ക വിസ അയച്ച് തന്നിട്ട് ഞാൻ സലാലയ്ക്ക് പോരുന്നത്. അന്നത്തെ ആ ഓർമ്മ എന്ന് പറഞ്ഞാൽ നമുക്ക് മറക്കാൻ പറ്റില്ല. കാരണം വപ്പുഴ എന്ന് പറഞ്ഞാൽ ഒരു ഐലൻഡാണ്. ഒരു ഐലൻഡ്. അന്ന് അവിടെ വെച്ച് കഴിഞ്ഞാൽ നാല് പുറം പാടങ്ങളും പാടങ്ങളും, പിന്നെ വെള്ളം കയറിയാൽ വെള്ളത്തിൻ്റെയും. നമ്മൾ ഇന്നൊക്കെ നമ്മളൊക്കെ പൈസ കൊടുത്ത് റിസോർട്ടിലൊക്കെ ചെന്ന് താമസിക്കുന്നത്. അന്ന് നമ്മളൊക്കെ റിസോർട്ട് ജീവിതം നയിച്ചു വന്നിട്ടുള്ള ആൾക്കാരാണ്. അത്രയും അന്നൊരു ഇലക്ട്രിസിറ്റി ഇല്ല, ആ ഭാഗത്തൊന്നും ഒരു ഇലക്ട്രിസിറ്റി ഇല്ല.
അതെ.
അന്നൊക്കെ നമുക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ വാതിൽ തുറന്നിട്ട് നല്ല കാറ്റും നാല് പുറം നല്ല ഗ്രീനറികളും, കൊയ്ത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കൊയ്ത്ത് പാടങ്ങളും കന്നുകാലികളും പശുക്കളും പക്ഷികളും, പിന്നെ മഴക്കാലമായി കഴിഞ്ഞാൽ കണ്ണ് എത്താ ദൂരത്തുള്ള കായൽ, പിന്നെ വഞ്ചി, കുത്തിക്കളി, ആ ഒരു രസമായിട്ടുള്ള ഒരു ചെറുപ്പകാലം ഒക്കെ നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് 19 വയസ്സിൽ നമ്മൾ ജ്യേഷ്ഠൻ തന്ന ഒരു വിസയും കൊണ്ട് കയറുന്നത്.
ഓഹോ. ശരിക്കും ഈ എന്താ പറയണ്ട, ഒരു സ്വർഗം നഷ്ടപ്പെടുത്തിയിട്ടാണ് വന്നത്.
സോ ഒന്നും ആലോചിക്കാൻ പറ്റില്ല നമുക്ക്. ഇന്നത്തെ ജനറേഷൻ ഞാൻ പറയും എൻ്റെ മക്കളോടൊക്കെ, ഞാനൊക്കെ അറ്റ്ലീസ്റ്റ് കുറേയൊക്കെ അനുഭവിച്ചിട്ടുണ്ട് ചെറുപ്പം. ശരിക്ക് നാട്ടിൽ നമ്മളൊക്കെ നന്നായിട്ട് കളിക്കും, സ്കൂളിലായാലും എവിടെയായാലും സ്പോർട്സിലായാലും നാടകങ്ങളായാലും എല്ലാ ആക്ടിവിറ്റീസിലൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇട്ടിട്ടാണ് ഇങ്ങനെ ഒരു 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 പോരലേ. പിന്നെ ഉപ്പാക്കും ഉമ്മാക്കും ഒരു മോനുണ്ടായിരുന്നല്ലോ, വളരെ ലാളിച്ച് വളർത്തിയതാണ്. അവിടെ നിന്നാണ് ഈ ഇത്രയും കൊടും ചൂടിലേക്ക് നമ്മൾ എത്തുന്നത്. അപ്പോൾ നാട്ടിൽ വന്നു. അന്ന് വപ്പഴ രാത്രി നമ്മളൊരു 4 മണിക്ക് 5 മണിക്കാണ് കാറ് വന്നത് ഞങ്ങളെ പിക്ക് ചെയ്യാനുള്ളത്. അപ്പം എൻ്റെ വപ്പുഴയിലേക്ക് കാറൊന്നും എത്തില്ല. അപ്പം ഞങ്ങൾ കാൽനടയായിട്ട് ആ വപ്പുഴയിലെ ഒരു ഒരു എനിക്ക് തോന്നുന്നു ഒരു 50% ആൾക്കാരുണ്ടാവും ആ പുലർച്ചെ നേരത്തെ തന്നെ യാത്രയാക്കാൻ. അവിടെ എൻ്റെ കിഴക്കേല പാറുമാമ, മീനാക്ഷി അമ്മായി, അതേമാതിരി സുദർശൻ്റെ അമ്മ, കിഷോർ, ധർമ്മൻ, ദാസൻ, ഒരു ഗ്യാങ് ഉണ്ട്. അത്രയധികം ആൾക്കാരായിട്ടാണ് എന്നെ യാത്രയാക്കാൻ വന്നത്. വെച്ചാൽ അവർക്കൊരു എന്താ പറയുക, അന്നത്തെ ഗ്രാമങ്ങളിൽ നിന്നൊക്കെ നമ്മൾ അത്ര ഐക്യമാണ്.
അതായത് ഒരു ജാതിയുടെയോ മതത്തിൻ്റെയോ വർഗത്തിൻ്റെയോ ഒരു മതിൽക്കെട്ടുകളില്ലാത്ത
ഒരു മതിൽക്കെട്ടുകളില്ല. ഞാൻ എൻ്റെ എറയത്ത് കിടക്കും, അപ്പുറത്തെ വീടിൻ്റെ അപ്പുറത്തെ അമ്മാമ്മ കിടക്കും. ഇവിടെ നിന്ന് ചുമച്ച അമ്മാമ്മ വിളിച്ചു നോക്കി, എന്താ പത്രു വീട്ടിലിരിക്ക് കറിയില്ലെങ്കിൽ അവിടെ നമ്മ അങ്ങനത്തെ ഒരു കാലഘട്ടം ഇന്ന് നമുക്ക് ആലോചിക്കാൻ പറ്റില്ല. അത്രയും നമ്മൾ നമുക്ക് ഒരാൾക്കും ഇന്ന് ഇപ്പം നമ്മൾ ഈ ലഹരീനെ പറ്റിയിട്ടൊക്കെ സംസാരിക്കുന്ന കേൾക്കുമ്പോഴൊക്കെ എനിക്ക് കൗതുകം തോന്നും. കാരണം എനിക്ക് ഞാനൊക്കെ പുത്തൻപീടിക സെൻറ്ററിൽ നിന്നിട്ട് എൻ്റെ അയൽവക്കത്തുള്ള എൻ്റെ ഉപ്പാടെ സ്ഥാനത്തുള്ള ഏതെങ്കിലും അങ്കിൾമാരൊക്കെ വരുമ്പോൾ നമുക്ക് പേടി.
ചേട്ടൻ.
അവർ അധികാരസ്ഥലത്തോടു കൂടി നമ്മളോട് ചോദിക്കും, എന്താ ബദർ ഇവിടെ നിൽക്കണേ? അപ്പം നമ്മൾ പരുങ്ങും. അല്ല, ഞാൻ അങ്ങനത്തെ അന്ന് നമ്മൾ അവരും കൂടിയൊക്കെ പേടിച്ച് നമ്മൾ നാടും നാട്ടുകാരൊക്കെ പേടിച്ച് വളർന്ന ഒരു കാലഘട്ടമാണ് അന്ന്. ഇന്ന് അതല്ല. ഇന്ന് എന്താണെന്ന് ചോദിക്കും അവർ തിരിച്ച് അവർ നമ്മൾ തിരിച്ച് നമ്മുടെ മക്കൾ തിരിച്ച് പറയുകയും ചെയ്യും. നമ്മുടെ ഇപ്പോഴത്തെ ആൾക്കാർ ചോദിക്കുകയില്ല, കാരണം അവർക്കറിയാം അതിൻ്റെ ആൻസർ ഇന്നതാ വരിക എന്നുള്ളത്. അപ്പോൾ ആ കാലഘട്ടത്തിലാണ് ഞാൻ ഗൾഫിലേക്ക് പോകുന്നത്. ഇത്രയും നല്ല നമ്മുടെ നാടിൻ്റെ ഒരു യാത്രയപ്പോട് കൂടിയിട്ട് ആ സ്നേഹം ഇപ്പോഴും ഉണ്ട്. ഇന്ന് എപ്പോൾ ചെന്നാലും, ഞാൻ ഇപ്പോൾ 10-43 വർഷമായി കഴിഞ്ഞിട്ട് ചെന്നാലും എൻ്റെ അന്തിക്കാടുള്ള നാട്ടുകാരെ ആയാലും വപ്പുഴയിലുള്ള നാട്ടുകാരെ ആയാലും വീട് വീടാന്തരം കയറി ഇറങ്ങും. എൻ്റെ അന്നത്തെ സുഹൃത്തുക്കളും ഇന്നത്തെ സുഹൃത്തുക്കളൊക്കെ എൻ്റെ ആ സുഹൃത്തുക്കൾ തന്നെയാണ്.
ഈ അന്നത്തെ ഒരു 19 വയസ്സുകാരൻ പയ്യൻ എന്ന് പറയാമല്ലോ, അന്ന് ലഹരി എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു ലഹരി എന്ന് പറയുന്ന ഇന്ന് കാണുന്നതൊന്നും അറിഞ്ഞിട്ടേ ഉണ്ടാവില്ല.
അല്ല, നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല അന്നൊക്കെ നമ്മുടെ കാരണന്മാർക്ക് എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ കഴിക്ക്
ഒരു ബീഡി വലിക്കപ്പുറത്തേക്ക്
നമ്മളൊന്നും നാട്ടിൽ ബീഡിയെ വലിക്കില്ല, നമുക്കൊന്നും അതിനുള്ള സ്പേസ് ഇല്ല നാട്ടിൽ.
മുറുക്കാൻ പോലും മുറുക്കാൻ വലിയ തെറ്റാണ്.
അല്ല, ഒരു സിഗരറ്റൊക്കെ വലിക്കാൻ പബ്ലിക്കായിട്ടൊന്നും വലിക്കാനുള്ളൊരു സ്പേസ് ഇല്ല. കാരണം നമ്മൾ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ പേടിച്ച് ജീവിക്കുന്നതാണ്. ആ ഗ്രാമങ്ങളിൽ അങ്ങനെയാണ്, ടൗണിലൊക്കെ ആയിരിക്കാം. കാരണം
അത് അറിയില്ല.
അറിയില്ല. നമ്മളൊന്നും ടൗണിൽ പോയിട്ട് ജീവിച്ചില്ല. നമുക്കിപ്പോൾ എൻ്റെ അന്തിക്കാടായിരിക്കാലും അവിടുത്തെ നാല് പുറത്തുള്ള നമ്മുടെ ആൾക്കാരൊക്കെ നമ്മുടെ രക്ഷിതാക്കളാണ്. അതേമാതിരി വപ്പുഴയിൽ ചെന്നപ്പോഴും അവിടുത്തെ നാല് അയൽവക്കത്തുള്ള ആൾക്കാരൊക്കെ നമ്മുടെ അത് എൻ്റെ മാത്രമല്ല, എൻ്റെ ഉപ്പിയമ്മയൊക്കെ അവരും കൂടി. എൻ്റെ അമ്മയ്ക്കൊക്കെ ഭയങ്കര അധികാരസ്ഥാനം അന്തിക്കാട് പ്രദേശത്തും വപ്പുഴ പ്രദേശത്തൊക്കെ.
അധികാരസ്ഥാനമുണ്ട്. അത് ഉമ്മയുടെ പേരെന്തായിരുന്നു?
അധികാരസ്ഥാനം എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മ വഴക്ക് പറഞ്ഞാൽ പോലും അവരൊന്നും പറയില്ല.
ഉമ്മയുടെ പേരെന്തായിരുന്നു?
പാത്തുമ്മ.
പാത്തുമ്മ. പാത്തുമ്മ എന്ന് പറയുന്ന പേരിനകത്തുണ്ടൊരു അധികാരം.
ആ ഒരു അധികാരസ്ഥാനമുള്ളത് ആ ഭാഗത്തെ കൊച്ചു കുട്ടികളൊക്കെ ഇല്ലേ, നേരത്തെ എണീറ്റില്ലെങ്കിൽ അവരൊക്കെ പുലർച്ചെ 5 മണിക്ക് എണീറ്റുള്ളൂ ഉമ്മയുടെ കൽപ്പനയാണ്.
ഉമ്മയുടെ കൽപ്പനയാണ്.
അതേമാതിരി വീട്ടിലെ ആ അയൽവക്കത്തൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടായാലും നേരിട്ട് ഇടപെടാനും വഴക്ക് പറയാനും നിയന്ത്രിക്കാനും ഒക്കെ ഉമ്മ ഭയങ്കര പ്രാപ്തിയായിരുന്നു. ഇപ്പം 88 വയസ്സായി, എൻ്റെ കൂടെ ഇവിടെയുണ്ട്.
സ്ട്രോങ് ആണ്. ഇവിടെ ഉണ്ട്.
ഇവിടെയുണ്ട്.
സാറേ ഒരു സന്തോഷം ചോദിച്ചോട്ടെ. ഞാൻ ഈ നാട്ടിൻപുറത്തുകാരൻ, അന്തിക്കാടുകാരൻ, 19 വയസ്സുകാരൻ പയ്യൻ ബദറു ഈ EMBയിലേക്കുള്ളൊരു മാറ്റം ഉണ്ടല്ലോ, അതൊരു മാറ്റം, അത് സാർ എങ്ങനെ കാണുന്നു അറിയത്തില്ല, ഒരു വലിയ മാറ്റം ഉണ്ടത്.
അല്ല അല്ല, നമുക്ക് നമ്മളൊരു നമ്മ ഒന്നും വെറും വലിയ വട്ടപൂജയായിട്ടൊക്കെയാണ് നമ്മൾ ഗൾഫിൽ നിന്ന് ഇവിടെ എത്തുന്നത്.
കാരണം 450 450
ഇവിടെ എത്തുമ്പോൾ നമ്മുടെ കയ്യിൽ നമുക്ക് എന്തെങ്കിലും കൈപ്പടയായിട്ട് തരണ എന്തെങ്കിലും കുറച്ച് ഇന്ത്യൻ റുപ്പീസ് അതിവിടെ വന്ന് റിയാലാക്കണം. അത് ഒരു നമുക്കൊരു 5-ഓ 10-ഓ ദിവസത്തിന് പോലുള്ള നമുക്ക്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജ്യേഷ്ഠനുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പെട്ടപ്പോൾ നമുക്ക് കൈത്താങ്ങായിട്ട് ജ്യേഷ്ഠനുണ്ട്. റൂമിൽ ജ്യേഷ്ഠൻ്റെ റൂമിൽ താമസിക്കും.
ഓ ഓ
ജ്യേഷ്ഠൻ മെസ്സ് അറേഞ്ച് ചെയ്തു. പിന്നെ അവിടെ നിന്ന് സാവകാശത്തിൽ ജോലി അന്വേഷിക്കേണ്ട ആ ഘട്ടം വന്നപ്പോൾ ജ്യേഷ്ഠൻ്റെ കടയിൽ തന്നെ ഒരു ടൈലറിങ്. അത് അന്നത്തെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യമായിട്ട് നമ്മൾക്ക് ഒരു ഒരു നിലനിൽപ്പുണ്ടാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ മെയിനായിട്ട്.
ജ്യേഷ്ഠൻ മീൻസ്
എൻ്റെ എൽഡർ ബ്രദർ.
ആ ഓ ഓക്കെ.
ഓക്കെ. അപ്പോൾ അദ്ദേഹം അവിടെ ടൈലറിങ് ഷോപ്പ്, ഞാൻ ആദ്യം പറഞ്ഞില്ല ടൈലറിങ് ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ആളൊരു എംബ്രോയ്ഡറി ടൈലറിങ് മെഷീൻ എടുത്തിട്ട് എന്നോട് പറഞ്ഞു, നീ അതിലിരുന്ന് തയ്ക്ക്, നമുക്ക് അതിലിടയ്ക്ക് ജോലിയൊക്കെ പഠിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ചെറിയ ഇങ്ങനെ ലൈനിട്ട് അടിക്കലും പിടിക്കലൊക്കെ ആയിട്ട് ഞാനൊരു 1-2 മാസത്തോളം അവിടെ നിന്നു. അതിലിടയ്ക്ക് ജ്യേഷ്ഠനും ഞാനും കൂടി എൻ്റെ ആ ഫീൽഡിലുള്ള ബിസിനസ് ജോലി കണ്ടെത്തി ഞാൻ മിനിസ്ട്രി ഓഫ് ഡിഫൻസിൽ ജോയിൻ ചെയ്തു.
ഓ ആ
അവിടെ ഒരു 5 വർഷം ജോലി ചെയ്തു. 5 വർഷം ജോലി ചെയ്ത് ആ ഒരു പരിജ്ഞാനം ശരിക്ക് എനിക്ക് ഇതിലേക്കൊക്കെ എടുക്കാൻ പറ്റി. അത് കഴിഞ്ഞ് നാട്ടിൽ പോയി 5 കൊല്ലം കൊണ്ടൊക്കെ നാടൊക്കെ ഭയങ്കര മാറി.
ഓ ഓ ഓ <laughs>
പുഞ്ചപ്പാടങ്ങളൊക്കെ പറമ്പുകളായി.
ആ
അന്ന് ഒരു 10 ഒരു പറയ്ക്ക് നിലം വാങ്ങിയാന്ന് പറഞ്ഞാൽ 10 സെൻറ്റാണ്.
ഉം.
അപ്പോൾ അന്നെല്ലാവരും പറമ്പുകളൊക്കെ വിറ്റ് ഈ പാടങ്ങൾ വാങ്ങി നികത്തി തയ്യപ്പാക്കി വീട് വെക്കാത്ത ആ നമ്മുടെ ആ കാലഘട്ടത്തിലെ വയലുകളൊക്കെ നികത്തണ സമയമാണ് അതൊക്കെ. ഞാൻ നാട്ടിൽ ഞാൻ ചെല്ലുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആ ഐലൻഡിൽ നിന്ന് പുത്തൻപീടിക, വപ്പുഴയിൽ നിന്ന് പുത്തൻപീടിക സെൻറ്റർ എത്തുന്നവരെ 2 സൈഡും വയലുകളായിരുന്നു.
ഓ
പുത്തൻപീടിക തൊട്ട് അന്തിക്കാട് വരെ വയലുകളായിരുന്നു.
ഉം.
അതൊക്കെ പാടങ്ങളൊക്കെ തൂർന്ന് ഇപ്പോൾ പറമ്പുകളായി. ഞാനൊരു 5 കൊല്ലം കൊണ്ട് ഞാൻ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് അറിയാൻ പറ്റാത്ത അത്ര ചേഞ്ചായി. ആൾക്കാരെ കാണുമ്പോഴുള്ള രൂപവ്യത്യാസം, നമ്മുടെ ആ മനസ്സിലുള്ള ഇപ്പോൾ താങ്കളെ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ അന്നത്തെ ആ ഒരു പിക്ചർ ഉണ്ടല്ലോ. പക്ഷെ ഞാൻ 5 വർഷം കഴിഞ്ഞ് ചെല്ലുമ്പോൾ മാറ്റം.
മാറ്റം.
പിന്നെ ഇവിടെ നിന്ന് പ്രകാശത്തിൽ നിന്നല്ല ഇത്രയും നല്ല പ്രകാശത്തിൽ നിന്ന് അവിടെ ചെല്ലണ ഒരു കരണ്ട് പോലും എത്താത്ത വപ്പുഴയിലേക്ക്.
അതെ അതെ. അന്ന്
അന്ന് ഞാൻ വപ്പുഴയിലൊന്നും ഇലക്ട്രിസിറ്റി ഉണ്ടായിരുന്നില്ല. ഞാൻ ആ ഫസ്റ്റ് നാട്ടിൽ ചെല്ലുമ്പോൾ മണ്ണെണ്ണ വിളക്ക്.
ഓ മണ്ണെണ്ണവിളക്കില്ലായിരുന്നു. അല്ല, അന്ന് ഈ യാത്രയപ്പിൻ്റെ മൊമെൻറ്റ് അതിപ്പോൾ സാറ് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാനൊരു ചെറുകഥയൊക്കെ വായിച്ച് കേൾക്കുന്ന പോലെയാണ് ഫീൽ ചെയ്തത്.
ആ അതെ, അതെനിക്ക് ഏറ്റവും വലിയ മനസ്സിൽ കൊള്ളണത് എൻ്റെ സുദർശൻ്റെ വല്യമ്മയുണ്ട്, കൗശല്യമ്മ. അവരൊക്കെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് അവർക്ക് നമ്മളോട് ഒരു അധികാരത്തിൽ സ്വരത്തിൽ സംസാരിക്കാനുള്ള അധികാരമുണ്ട് അവർക്ക്.
അത്
നമ്മളത് അനുവദിച്ച് കൊടുക്കുകയും ചെയ്യും. അത് നമ്മൾ സ്നേഹത്തോടെ നമ്മളത് അംഗീകരിക്കും നമുക്ക്.
റെസ്പെക്റ്റാണ്, സ്നേഹത്തിൻ്റെ
അപ്പം ഞാൻ അവിടെ നിന്ന് കൈപ്പോളേരെ അവിടെ ചെന്നിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ട് ഇവരോട് യാത്ര, അപ്പോൾ അവരൊരു തിരിഞ്ഞു നോക്കാണ്ട് പോടാന്നും പറഞ്ഞിട്ട് അവർ തിരിഞ്ഞു നോക്കുമ്പോൾ ശുഭലക്ഷണമല്ല എന്നുള്ള രീതിയിലായിരിക്കാം അവരെ പറയുന്നത്.
ഇമോഷനാണ്.
ഞാൻ പിന്നെ തിരിഞ്ഞു നോക്കിയില്ല.
നിഷ്കളങ്കരായ ആൾക്കാർ.
നിഷ്കളങ്കനായിട്ടുള്ള ആൾക്കാർ
ആ മുഖങ്ങളിൽ പലരും ഒരുപക്ഷെ
ഇന്നുണ്ട്. ഇപ്രാവശ്യം പോയിട്ട് ഞാൻ കൗസല്യമ്മ വല്യമ്മേനെ പോയി കണ്ടിരുന്നു.
ആ ആ <laughs>
എല്ലാവരെയും കാണാൻ പോകും ഞാൻ, എല്ലാവരെയും കാണാൻ പോകും ഞാൻ. ആ ഒരു എൻ്റെ കൂട്ടുകാരുണ്ടായിരുന്നു രാജൻ. അവന് 2 കാലും ഒരു കൈയും സ്വാധീനമില്ലാത്തതാണ് അന്തിക്കാടുള്ളത്.
ആ
എല്ലാ പ്രാവശ്യം പോയാലും ഒരു മാസമെങ്കിൽ പോയാലും അവനെ പോയി കണ്ടിരിക്കും.
പോവും.
പോവും പോവും.
അന്നത്തെ ഈ ഇപ്പം ഇന്നിപ്പോൾ ആ ഒരു ബദറു അന്നത്തെ കാലഘട്ടത്തിൽ ബദറു ഇന്ന് EM BADRUDHEEN എന്ന് പറയുന്നൊരു വലിയ ഒരു ബ്രാൻഡായിട്ട് മാറിയിട്ടുണ്ട്. അതിന് Muscat Projects and Environmental Service LLC എന്ന് പറയുന്ന കമ്പനി, ഇപ്പോൾ ഗ്രേഡിയൻ എന്ന് പറയുന്ന അമേരിക്കൻ കമ്പനിയുടെ മാനേജിങ് ഡയറക്ടറാണ്. എനിക്ക് തോന്നുന്നു അങ്ങനെ അന്തിക്കാട്ടുകാർക്കൊന്നും അറിയാത്ത തലത്തിലൊരു ഒരു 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 ഉൾവളർച്ച സംഭവിച്ചിട്ടുണ്ട്.
അവർക്കൊന്നും എന്നെ കൂടുതൽ അറിയില്ലേ, നമ്മളങ്ങനെ ഒരു ഷോമാനല്ലല്ലോ.
അതെ,
ഞാൻ അവർക്ക് മൊയ്താപ്പിള്ളേരെ മകൻ ബദ്രു, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഇപ്പോഴും അങ്ങനെ തന്നെ.
അപ്പോൾ ഞാൻ ചോദിച്ചിട്ടേ, ഈ 450ഓളം തൊഴിലാളികൾ വർക്ക് ചെയ്യുന്നൊരു സ്ഥാപനത്തിൻ്റെ ഒരു MDക്ക് ഇപ്പോഴും ഇങ്ങനെയൊക്കെ ഇരിക്കാൻ കഴിയുക എന്ന് പറയുന്നത് അതൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
നമുക്കൊന്നും കാണിക്കേണ്ട കാര്യങ്ങളല്ലല്ലോ ഇതൊന്നും.
സാർ അത്ര സിമ്പിളായിട്ട് എടുത്തിരുന്നാലും ഈ ഘട്ടം ഘട്ടമായിട്ടുള്ള ഒരു ബിസിനസ് വളർച്ച, ആ ഒരു ലക്ഷ്യബോധത്തോടുള്ള ഒരു കാൽവെപ്പ് എങ്ങനെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും ഒരു നിർദ്ദേശം?
അല്ല, കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സലാലയിൽ നിന്ന് ഈ കമ്പനിയിൽ ഒരു ടെമ്പററി ഒരു വൺ മന്ത് പീരീഡിൻ്റെ ഒരു ഡ്രൈവറായിട്ട് ജോയിൻ ചെയ്തതാണ്. കാരണം ഒരാളെ അവിടുത്തെ ഒരു സൂപ്പർവൈസറെ പിക്ക് ചെയ്യുക, ഡ്രോപ്പ് ചെയ്യുക എന്നുള്ളത് ഒളിച്ചു വെക്കേണ്ട കാര്യമില്ലല്ലോ. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞു വന്നിട്ടുള്ള കാര്യങ്ങൾ ആരോട് പറയുക, ഒളിച്ചു വെക്കാനാ?
അതാണ്. അതെ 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 അതെ.
എന്നെ അറിയുന്ന ആൾക്കാരും എന്നെ കാണുന്ന ആൾക്കാരും ഒക്കെ ഉണ്ടാവും ഈ നിങ്ങൾ ഈ കാഴ്ചയിലൊക്കെ. അവരോടൊക്കെ എനിക്ക് ഒളിപ്പിച്ചു വെക്കാൻ പറ്റും? എന്ത് ഒളിച്ചു വെക്കുന്നത്? ഒന്നുമില്ല, ഒക്കെ പച്ച പരമാർത്ഥനതൊക്കെ. അപ്പോൾ ആളെ കൊണ്ടുവന്ന് വിടും, കൊണ്ടുവന്നാക്കും. അത് കഴിഞ്ഞ് അപ്പോഴാണ് ഞാൻ അവിടെ ഈ ഞാൻ പറഞ്ഞില്ലേ, വാക്കം സീവറേജ് സിസ്റ്റം എന്നും പറഞ്ഞിട്ട് ഈ വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൻ്റെ മെയിൻ്റനൻസാണ്.
ഓ.
അപ്പോൾ അദ്ദേഹം ലീവ് കഴിഞ്ഞ് പോകുമ്പോൾ ഈ ഒരു സിവിൽ എഞ്ചിനീയർ ആയിരുന്നു ആളെ ഡ്രോപ്പ് ചെയ്യുന്നത്. ആൾ ലീവിന് പോകുമ്പോൾ ഒരു 1 മന്ത് ചാൻസ് എനിക്ക് തന്നു. അപ്പോൾ എനിക്ക് ലൈസൻസ് ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ സലാലയിലെത്തിയതിന് ശേഷം ലൈസൻസ് എടുത്തു. അപ്പോൾ ആ ലൈസൻസാണ് എന്നെ ഈ കമ്പനിയിലേക്ക് എത്തിച്ചത്. അതല്ലെങ്കിൽ എൻ്റെ വേറൊരു റൂട്ടായേനെ. പല ചിന്തകളും ഉണ്ടാവില്ല നമ്മൾക്ക്.
അതെ.
എന്തായാലും ഞാൻ ഇക്ക പിടിച്ചിരുത്തിയ എംബ്രോയ്ഡറി ഷോ, ടൈലറിങ്ങോ അങ്ങനെയുള്ളതൊന്നല്ല, ഒന്നോ ടെക്നിക്കൽ അല്ലെങ്കിൽ ബിസിനസ് ആ ലൈനിലായിരുന്നു നമ്മുടെ ഇത്. അപ്പോൾ അതിനുള്ള അവസരങ്ങളിങ്ങനെ ചകഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഈ ഒരു നിമിത്തം അതായി. ആ 1 മന്തിനുള്ളിൽ അവർക്ക് ബദ്രുദ്ദീൻ ആരാണെന്നും എൻ്റെ കാപ്പബിലിറ്റി എന്താണെന്നും മനസ്സിലായി. അവർ അവിടുത്തെ സൂപ്പർവൈസറെ തിരിച്ച് മസ്കറ്റിലേക്ക് കൊണ്ടുവന്ന് എനിക്ക് അവിടുത്തെ ഡ്യൂട്ടി തന്നു.
ഓ.
അപ്പോൾ ഒരു 2 വർഷത്തോളം ഞാൻ ആ ഒരു ജോയിൻ അവിടെ എടുത്ത് ജോയിൻ ചെയ്ത് പിന്നെ അവർക്ക് ഇമ്മീഡിയറ്റ് മസ്കറ്റിലേക്ക് ആവശ്യമായപ്പോൾ 1987 ജാനുവരി 24-ാം തീയതി ഞാൻ മസ്കറ്റിൽ വന്നു. അന്ന് തൊട്ട് ഇപ്പോൾ ഇന്ന്
2000
2025 ഇന്നത്തെ മാർച്ച് 27 അല്ലേ?
മാർച്ച് 20. അതെ.
അത് വേറെ ഇവിടെ ഉണ്ട് മസ്കറ്റിൽ.
<laughs> ഒരു കൺസിസ്റ്റൻസി സാറിൻ്റെ വിജയത്തിൽ ഒരു വലിയ ഘടകമായിട്ട് ഞാൻ കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും
ഡിസിപ്ലിനും അതുപോലെ തന്നെ
കൺസിസ്റ്റൻസി വേണം നമുക്ക്. നമ്മൾ ഒരിക്കലും ചാഞ്ചാടാൻ പാടില്ല, ജമ്പ് ചെയ്യാൻ പാടില്ല.
കൺസിസ്റ്റൻസിയാണ്.
ഞാൻ ആ കമ്പനിയിൽ നിന്ന് വന്നു. അത് എൻവയറമെൻ്റൽ എഞ്ചിനീയറിംഗ് സർവീസസ് LLC എന്നുള്ളത് വലിയൊരു ഗ്രൂപ്പാണ്, ഇവിടുത്തെ സവാബി ഗ്രൂപ്പ് വലിയൊരു ബിസിനസ് ഗ്രൂപ്പാണ്. അതിൽ വന്നു, അവിടുത്തെ ഞാൻ ടെക്നീഷ്യനായിട്ട് ജോയിൻ ചെയ്തു. പിന്നെ അവിടുത്തെ ടെക്നിക്കൽ സൂപ്പർവൈസറായി. അത് മാത്രമല്ല, പക്ഷേ ഈ ഒരു എൻവയറമെൻ്റൽ എഞ്ചിനീയറിങ്ങിലെ ടെക്നിക്കൽ സൂപ്പർവൈസറായാലും ടെക്നിക്കൽ എഞ്ചിനീയർ ആവാലും ഓപ്പറേഷൻ മാനേജർ ആവാലും നമുക്ക് വിദ്യാഭ്യാസം വേണ്ടേ?
ആ, അതെ അതെ.
അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ അതും വളർത്തിക്കൊണ്ട് പോരുന്നുണ്ട്.
പഠനം നടക്കുന്നുണ്ട്.
അല്ലാണ്ട് വെറും ഒരു 10ാം ക്ലാസ്സുകാരനെ കൊണ്ട് ഇപ്പോൾ ഒരു MD ആയിട്ടൊന്നും ഇവിടെ ഇരിക്കാൻ പറ്റില്ലല്ലോ.
<laughs>
നമ്മുടെ നിലയ്ക്ക് നമ്മൾ അതിൻ്റെയും കഴിവ് ഉയർത്തണുണ്ട്, എഞ്ചിനീയറിങ്ങിലായാലും ബാക്കിയുള്ള കാര്യങ്ങളിലായാലും. അപ്പോൾ അത് ഞാൻ കേപ്പബിളാണെന്ന് തോന്നുമ്പോൾ അവർ ഓരോ പടിപടിയായിട്ട് നമ്മൾ ഉയർത്തി അവസാനം ആ ഒരു ഫുൾ റെസ്പോൺസിബിലിറ്റി എൻ്റെ കയ്യിൽ തന്നെയായി.
ഉം.
Muscat regional municipality water and റിസോഴ്സസിൻ്റെ full 100% operation maintenance ഞാനാണ് മാനേജ് ചെയ്തിരുന്നത്. അപ്പോൾ ഒരു 1987 തൊട്ട് 2010 ഓഗസ്റ്റ് 31-ാം തീയതി വരെ ഒരു 23 വർഷത്തെ കാലയളവെന്ന് പറഞ്ഞാൽ എൻ്റെ സർവകലാശാലയായിരുന്നു മുനാനൂർ ഇൻകോർപ്പറേറ്റഡിലെ environmental engineering service LLC എന്ന് പറഞ്ഞ സ്ഥാപനം.
ഉം. ഓ.
പല തലത്തിൽ ജോലി ചെയ്തു. ടെക്നിക്കലി, പ്രോസസ്, മാനേജ്മെൻറ്റ്, എൻജിനീയറിങ്, ഒരു ബിസിനസ്സിന് വേണ്ട എല്ലാം ഞാൻ തറയായിട്ട്.
ഉം.
പിന്നെ വേണ്ടത് കാശാണ്.
ഉം. അതെ അതെ അതെ.
ഒരു ബാക്കപ്പ് നമുക്കെപ്പോഴും വേണം. ഒരു ബിസിനസ് ചെയ്യുമ്പോൾ ആദ്യമായിട്ട് വേണ്ടത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് വേണം.
ഉം.
ഇപ്പം ഞാനിപ്പം എൻവയറമെൻ്റൽ എഞ്ചിനീയറിംഗ് സർവീസിൻ്റെ ഓപ്പറേഷൻ മാനേജറായിരുന്നു.
ഉം.
എനിക്ക് അവിടെ നിന്ന് അതിൻ്റെ മുകളിലേക്കൊരു സ്ഥാനം എനിക്കില്ല എന്ന് എനിക്കറിയാം.
ഉം. ഉം.
കാരണം അതൊരു
കമ്പനിയാണ്.
വലിയൊരു കമ്പനിയാണ്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമുക്കൊരിതില്ല. അപ്പോൾ നമുക്ക് അത് പോരാ എന്ന് നമ്മൾ തീരുമാനിക്കണേ. അങ്ങനെ നമ്മൾ അവരെ അപ്രോച്ച് ചെയ്യണം. അപ്പോൾ എൻ്റെ ഈ കാലയളവിലുള്ള അവരോടുള്ള വിശ്വാസവും എൻ്റെ ആ കമ്പനീനെ ഉയർത്തിയില്ല. ഞാൻ ടേക്ക് ഓവർ ചെയ്യുമ്പോൾ 12 ആളും ഞാൻ വിട്ടു പോരുമ്പോൾ 300 284 സ്റ്റാഫും ഉണ്ടായിരുന്നു. എൻറ്റയർ ഓപ്പറേഷൻ മെയിൻ്റനൻസ് നമുക്കായിരുന്നു.
റോൾ മോഡലായിട്ട് ആരെയാ? അങ്ങനെ ഒരാളുണ്ടോ?
ഗൾഫാർ മുഹമ്മദ് അലിക്കുണ്ട്.
ഉം.
അതേമാതിരി നല്ല നല്ല അറിവുള്ള ഇത് സക്സസ് ആയിട്ടുള്ള ബിസിനസ്മാൻമാരും അവരെ ബാക്ക്ഗ്രൗണ്ടും വീക്ഷിച്ചാൽ നമുക്ക് തന്നെ വരും.
സാർ, ഈ സക്സസിന് എന്തെങ്കിലും ഒരു ഫോർമുല അങ്ങനെ ഇതൊരു സക്സസ്ഫുൾ ഒരു
സക്സസിൻ്റെ ഫോർമുല കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുക, വർക്കിനോടൊരു പാഷനായിട്ട് എടുക്കുക.
ദാറ്റ്സ്
എന്ത് ചെയ്യുന്ന വർക്കിനോട് ഒരു പ്രതിബദ്ധതയും വേണം, അതിനോടൊരു ഇഷ്ടവും വേണം.
അതൊരു വലിയ ഘടകമാണ്.
അതല്ലെങ്കിൽ ഞാൻ എന്നോട് പിള്ളേരോട് പറയും, നിങ്ങൾ ക്ലീൻ ചെയ്തിട്ട് റൂം ക്ലീൻ ചെയ്ത് പോരുമ്പോഴും ആരെങ്കിലും വന്ന് ഈ റൂം ആരെ ക്ലീൻ ചെയ്തെന്ന് ചോദിക്കണം. <laughs> അതാണ് ഇത് നിങ്ങളുടെ ഒരു വാല്യൂ.
ഞാൻ ഒരു കാര്യം പ്രേക്ഷകരോടാണ് ഞാൻ സംസാരിക്കുന്നത് ഇപ്പോൾ. അതായത് സാറിപ്പോൾ ഈ ക്യാമറയ്ക്ക് പുറകിൽ നിന്ന സമയത്ത് കാഷ്വലായി സംസാരിച്ച കൂട്ടത്തിൽ അതൊരിക്കലും പ്രേക്ഷകർ കേൾക്കാൻ വേണ്ടിയിട്ടല്ല സാർ ഞാനുമായിട്ട് സംസാരിച്ചു പറഞ്ഞൊരു കാര്യം, എനിക്കൊരു ശ്രീധരേട്ടനുണ്ടായിരുന്നു എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്, അന്ന് എൻ്റെ കൂടെ യാത്ര ചെയ്തതാണ്.
അതെ അതെ.
അദ്ദേഹത്തിൻ്റെ മരണം ഞാൻ അറിയുന്നത് പിന്നീട് വായിച്ചറിയുകയാണ്, ഫേസ്ബുക്കിലൂടെ കാണുകയാണ്. അപ്പോഴുണ്ടായ ഒരു ഇമോഷൻസ് ഒന്ന് വളരെ വലുതായിരുന്നു എന്ന് സാർ പറഞ്ഞു. അപ്പോൾ അത് ഞാൻ അതിനകത്തൊരു ഇമോഷണൽ ഒരു നന്മ ഉള്ളതുകൊണ്ടാണ് ഞാൻ
അല്ല, അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജ്യേഷ്ഠൻ്റെ മാതിരി എൻ്റെ കയ്യും പിടിച്ചിട്ട് ബോംബെക്ക് കൊണ്ടുപോകുന്നതാണ് ഒരു ജ്യേഷ്ഠൻ്റെ മാതിരി. കാരണം നമുക്ക് ഭാഷ അറിയില്ല, നാട് ആദ്യമായിട്ട് വിടുക പോവുക. അപ്പം എൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ ഞാൻ പോരുന്നതിന് മുന്നേ ആളെ അദ്ദേഹത്തിനെ കണ്ടുവന്നു. അപ്പോൾ അവരോട് പറഞ്ഞു, ബദ്രൂനെ എൻ്റെ കൂടെ വിട്ടോ, ഞാൻ എത്തിച്ചോളാം സലാലയെന്ന്. ആ ഒരു വിശ്വാസം. അപ്പോൾ അത് നിറവേറ്റിയ ആൾ എന്നെ കൊണ്ടുവന്നു. ആളെ ഒരു കൂട്ടുകാരൻ്റെ റൂമിലാണ് ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചത്. ആ കൂട്ടുകാരനാണ് ഞങ്ങളെ എയർ ഇന്ത്യ ഓഫീസിൽ കൊണ്ടുപോയതും വിസ സ്റ്റാമ്പ് ചെയ്യിച്ചതും. അന്ന് നമ്മുടെ ഇന്ത്യൻ എംബസിയിലും പിന്നെ ഒമാൻ എംബസിയിലൊക്കെ വിസ സ്റ്റാമ്പ് ചെയ്തതിന് ശേഷം നമുക്ക് എയർ ഇന്ത്യ ഓഫീസിൽ പോയിട്ട് ടിക്കറ്റ് എടുക്കണം.
ഓ
അന്ന് നമ്മൾ 10-15,000 രൂപയൊക്കെ കൊണ്ട് ബോംബെക്ക് വരിക എന്ന് പറഞ്ഞാൽ വലിയ റിസ്ക്കാണ്. കാരണം നമ്മൾ അറിയാലോ വണ്ടിയിലുള്ളത്. അപ്പോൾ അതൊക്കെ വളരെ നല്ല രീതിയിൽ ആൾ നമ്മുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മളതൊക്കെ മറക്കാൻ പറ്റുമോ? ഞാൻ സലാല എത്തിയിട്ട് കുറേ നാൾ നമ്മൾക്ക് ബന്ധങ്ങളുണ്ടായിരുന്നു.
കോണ്ടാക്ട്
അതിന് ശേഷം ആളെവിടെയോ മറിഞ്ഞു പോയി. പിന്നെ എൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് ആളെ കോണ്ടാക്ട് ചെയ്യാനോ പോവാനോ പിടിക്കാനോ ഒന്നും പറ്റില്ല. അതൊരു വലിയ ദുഃഖം. കാരണം നമ്മൾ ആദ്യം ഒരുമിച്ച് വന്നതല്ലേ. പിന്നെ ഫേസ്ബുക്കിൽ കാണുക, അബ്ബാസ് വീരാവുണ്ണി എന്ന് പറയും, നമ്മുടെ ദേശാഭിമാനിയുടെ ഒരു പത്രലേഖകനൊക്കെ ഉണ്ട്. അപ്പോൾ ആൾ ഫേസ്ബുക്കിൽ ഇട്ടതിൻ്റെ ശേഷം അത് കണ്ടിട്ട് വിഷമമായിട്ട് ഞാൻ വിളിച്ച് ചോദിച്ചു. അവർ വീട്ടുകാരെ വീട് എവിടെയാണെന്നൊക്കെ എനിക്കറിയാം, അടുത്ത പ്രാവശ്യം പോകുമ്പോൾ കാണണം.
സാറിൻ്റെ യാത്ര തുടങ്ങിയ ദിവസത്തെ വിഷ്വൽ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമാറ്റിക് സീൻ പോലെ നിൽക്കുകയാണ്. നൈറ്റ് ആംബിയൻസിൽ വിളക്കൊക്കെ കത്തിച്ച് ഈ കൗസല്യേട്ടത്തിയൊക്കെ കഥാപാത്രങ്ങളായിട്ട് മുമ്പിൽ വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കൗസല്യ വല്യമ്മയാണ്, ചേട്ടത്തിയല്ലേ വല്യമ്മ.
ആ
കാരണം അവിടെ സുനിത, സുജാത, സുബി, സുദർശൻ അവരൊക്കെ വല്യമ്മയാണ്.
ആ
സുദർശൻ്റെ അമ്മ, പിന്നെ സുനിതരമ്മ, സുജയരമ്മ ഒക്കെ ഞങ്ങളൊക്കെ അത്രയും ആത്മാർത്ഥത അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അവർക്ക് എന്റെ കാര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആ ഒരു സ്നേഹം ഗ്രാമങ്ങളിൽ നിന്ന് തന്നെ കിട്ടുള്ളൂ.
ഉം.
എന്റെ നമ്മളൊക്കെ എനിക്ക് എന്റെ ഓർമ്മയിലുണ്ട്, അന്തിക്കാടുന്ന് അന്നും കാറെത്താത്ത സ്ഥലങ്ങളല്ലേ ഒക്കെ.
ഉം.
നമുക്ക് ആർക്കെങ്കിലുമൊക്കെ അസുഖമായി കഴിഞ്ഞാൽ നമ്മൾ കസേരയിലൊക്കെ ഇരുത്തിയിട്ടാണ് ആൾക്കാരെ റോഡ് വണ്ടി എത്താവുന്നിടത്തേക്കൊക്കെ കൊണ്ടുപോവുക.
ഉം.
അപ്പോൾ അതൊന്നും ആ കാലഘട്ടത്തിൽ ആൾക്കാർക്കൊരു ബുദ്ധിമുട്ടേ അല്ല. അവർ അതിന്റെ മുന്നിലുണ്ടാവും അതിനൊക്കെ.
ഈ അന്ന് ഈ അന്തിക്കാടെന്ന് പറഞ്ഞാൽ അന്തിക്കള്ള് കിട്ടുന്നൊക്കെ സ്ഥലങ്ങളൊക്കെ അല്ലേ?
അതൊക്കെ അന്നെന്ന് പറഞ്ഞാൽ അന്തിക്കാട് 10 മണി, നമ്മുടെ കാലത്ത് 8 മണി തൊട്ട് ഒരു 7 മണി തൊട്ട് ഒരു 10 മണി വരെ ആരും അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സ്വരം ഉയർത്തി സംസാരിക്കില്ല. കാരണം ബാക്കിലെല്ലാവരും ബാക്കിലും കത്തിയൊറയും ചേറ്റത്തി ഉണ്ടാവും.
ആ.
കാരണം അന്തിക്കാടെന്ന് പറഞ്ഞാൽ അന്തിക്കാട് മേഖല എന്ന് പറഞ്ഞാൽ ചെത്തുകാരെ നമ്മൾ കത്തിയറ കറുത്ത മുണ്ടും വെള്ള ബനിയനും ബാക്ക് ഫ്രണ്ടിൽ മാൻ്റെ എല്ലുകൊണ്ടുള്ളൊരു ഒരു കൊലത്തുന്ന പറയാം അതിന്, പിന്നെ കത്തിയുറയും ബാക്കിൽ, പിന്നെ ആഞ്ഞലരച്ചതുണ്ടാവും ഇവിടെ.
ആ. മനസ്സിലായി, മനസ്സിലായി. മറ്റേ ആ സാധനം. ഉം, ഉം, ഉം.
കാരണം ഞാൻ ഇവരെ കൂടിയൊക്കെ ഉണ്ടാവും.
ആ.
എന്റെ വീടിന്റെ നാല് പുറമൊക്കെ ഇവരല്ലേ, ചെത്തുകാരല്ലേ.
ആ. ആ.
ഒരു അന്തിക്കാട് ഒരു മുസ്ലിം കുടുംബം എന്ന് പറഞ്ഞാൽ ഞാൻ, അതിന്റെ അപ്പുറത്ത് അപ്പേട്ടന്റെ വീട്, കുഞ്ഞിക്കേട്ടന്റെ വീട്, വിച്ചേട്ടന്റെ വീട്, അങ്ങനെ അവരെ വീട്. അപ്പോൾ അന്നൊക്കെ ഓലപ്പരല്ലേ, അപ്പോൾ വീടൊക്കെ ഓലപ്പര ഒക്കെ പെര കെട്ടാന്ന് പറഞ്ഞാൽ എന്റെ വീട് അവരെല്ലാവരും കൂടി ചെത്ത് കഴിഞ്ഞ് വേലപ്പുട്ടിയേട്ടനും അപ്പേട്ടനും വേലായുധേട്ടനും കുഞ്ഞിക്കേട്ടനും എല്ലാവരും കൂടി വരും.
ആ.
എന്റെ ഉമ്മ ഇറച്ചിയും പത്തിരി ഉണ്ടാക്കും.
ആ.
അവർ ഓലക്കെട്ടൊക്കെ കഴിഞ്ഞ് അവർ പോവും. വൈകുന്നേരം ആകുമ്പോൾ അവർ വരും, ഇറച്ചിയും പത്തിരിയൊക്കെ വയറായിട്ട് കഴിച്ച് പോവും. അടുത്ത വീട്ടിൽ അവരെ വീടായിരിക്കും.
അപ്പൊ എല്ലാവരും അങ്ങോട്ട് സഹകരിക്കും.
എന്റെ ഉപ്പട അവിടെ ചെല്ലും. അവരും ഇതേമാതിരി തന്നെ
നിഷ്കളങ്കമായ നാടൻ വഴക്കുകൾ ഉണ്ടാകാറുണ്ടാവും.
വഴക്കൊക്കെ ഉണ്ടാവും. അവർ അന്ന് ഞാൻ പറയില്ല, ഇന്നൊക്കെയല്ലേ ഞാൻ നമ്മുടെ എന്റെ ചെറുപ്പത്തിലൊന്നും പ്രഷർ ഷുഗർ ഇതൊന്നും നമ്മൾ കണ്ടിട്ടില്ല.
വലിയ വലിയ ആൾക്കാർക്ക് വരുത്താം
അതൊക്കെ വലിയ ആൾക്കാർ. എന്റെ ഗ്രാമങ്ങളിൽ അങ്ങനെ വലിയ ആൾക്കാരില്ല. അന്നൊന്നും ഞാൻ കേട്ടിട്ടില്ല ഇങ്ങനത്തെ ഒരു ഉള്ളത്.
ഷുഗർ പ്രഷർ എന്ന് പറയുന്നത്.
കാരണം അവർക്കുള്ള പ്രഷർ അത് അവരപ്പം തീർക്കും. അവരൊന്നും മനസ്സിലും തലയിലും വെച്ച് കൊണ്ടു നടക്കില്ല.
ആ.
നമ്മൾ നമ്മുടെ പ്രസ്റ്റേജ് നോക്കും, പിന്നെ സംസാരിക്കാൻ പറ്റിയ ഇടങ്ങൾ നോക്കും.
ഉം.
അതുവരെയൊക്കെ ഇത് വെച്ച് ഉള്ളിൽ വെച്ച് ചില മക്കളോട് തുറന്ന് സംസാരിക്കില്ല, ഭാര്യയോട് സംസാരിക്കില്ല, അമ്മോട് തുറന്ന് സംസാരിക്കില്ല. അപ്പോൾ ഇതൊക്കെ വെച്ച് സ്വയം ക്രിയേറ്റ് ചെയ്യണതാണ് ഈ പ്രഷർ. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രാമങ്ങളിൽ വീടുകളിലൊക്കെ അവർ പൊട്ടിത്തെറിക്കും. ആ പൊട്ടിത്തെറിയോട് കൂടി അവരെ പ്രഷർ തീർന്നു. വൈകുന്നേരമായി അവർ വീണ്ടും തിരിച്ച് കോഴികൾ കൂടെ അടയണ മാതിരി അവർ അടഞ്ഞു, ആ പ്രശ്നം തീർന്നു.
പ്രശ്നം തീർന്നു. ഒരു രാത്രിക്ക് അപ്പുറത്തേക്കില്ല.
ഒരു രാത്രി ഞാൻ പറയില്ലേ, ഞാൻ വപ്പുഴയിൽ താമസിക്കുമ്പോൾ അപ്പുറത്ത് എന്റെ ഒരു ചേട്ടന്റെ കുടുംബമുണ്ട്. ആ അമ്മാമ്മ ഈ ഷാപ്പിൽ കുപ്പിയൊക്കെ കഴുകണതാ. അപ്പോൾ ആ ചേട്ടൻ കൂലിപ്പണിയൊക്കെ എടുക്കണത്, ആ ചേച്ചി അവിടെയൊക്കെ കൂലിപ്പണി എടുക്കണതാ. പക്ഷെ രാത്രി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഭയങ്കര വഴക്കവിടെ. അമ്മാമ്മ ഒരു സൈഡ്, ചേട്ടൻ ഒരു സൈഡ്, ചേച്ചി ഒരു സൈഡ്. അപ്പം ഞാൻ ഉമ്മാട് ചോദിക്കും, ഉമ്മ എന്തത് മോനെ, അതൊക്കെ കുറച്ച് നേരത്തിന് നീ കാലത്ത് നോക്കിക്കോ. കാലത്ത് അവർ ആ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് ഊണും കഴിഞ്ഞ് അമ്മാമ്മ ഒരു സൈഡിലുറങ്ങി, ചേട്ടൻ ഒരു സൈഡിലുറങ്ങി, ചേച്ചി ഒരു സൈഡിലുറങ്ങി, മക്കൾ വേറൊരു സൈഡിലുറങ്ങി.
ഹാപ്പിയാണ്,
അവർ നേരം വെളുത്ത് അവരാരെ ആ പ്രാഥമികമായ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അമ്മാമ്മ അമ്മയുടെ വഴിക്ക്, ചേട്ടൻ ചേട്ടൻ്റെ വഴിക്ക്, ചേച്ചി പ്രശ്നം.
പ്രശ്നങ്ങൾ തീർന്നു.
അവർക്ക് എല്ലാവർക്കും നേരത്തെ ചേച്ചി എന്നിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കും, എല്ലാവർക്കും പാത്രങ്ങളിലാക്കും, അവർ അവരെ വഴിക്ക് പോകും. പക്ഷെ അത് അവരൊരു സംസ്കാരമാണ്. അത് അവരൊന്നും വെച്ച് തലയിൽ മനസ്സിൽ വെക്കില്ല.
മനസ്സിൽ വെച്ചൊന്നും.
അയൽവക്കക്കാരായാലും വഴക്കുകളുണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊന്നും അവർ ഹൃദയത്തിൽ സൂക്ഷിച്ച് അതിനൊരു റിവെഞ്ചായിട്ട് പിന്നെ പെണ്ണുങ്ങളൊക്കെ കുറച്ച് ദിവസമൊക്കെ കൊണ്ടടക്കും. വെള്ളം കോരാൻ പോകുമ്പോൾ തൊട്ടിയൊക്കെ എടുത്തിട്ട് നമ്മളൊന്ന് എറിയൊക്കെ ചെയ്യും, അങ്ങനെയെങ്കിലും ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട്.
ഇനി അന്തിക്കാടുകാരോട് എൻ്റെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഒരു കള്ളം പൊളിക്കാൻ പോവാണ്. അന്തിക്കാടിനോട് ഭയങ്കര സ്നേഹമാണ്. ഇവിടെ ഒരു 15,000 സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ പണി കഴിഞ്ഞ്, അതല്ല ഇതോട് പറഞ്ഞിട്ട് പോയാൽ മതി, അത്രയ്ക്ക് സ്നേഹമാണ്. ഇവിടെ ഒരേക്കർ സ്ഥലം വേറെ സ്ഥലത്ത് കിടപ്പുണ്ട്. അന്തിക്കാടിനോടുള്ള സ്നേഹം അവിടെ നിലനിൽക്കുന്നത്. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഒരു വ്യക്തി കൺസിസ്റ്റൻ്റായിട്ട്, എടുത്തു പറയുന്നു, കൺസിസ്റ്റൻ്റായിട്ട് ആത്മാർത്ഥമായി ഒരു മേഖലയിൽ പണിയെടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ജീവിതത്തിൽ വൻ വിജയങ്ങളെത്താം.
വിജയങ്ങളുണ്ടാവും, ഒരു ഡൗട്ടുമില്ല.
ആ വിജയങ്ങളെത്തുമ്പോൾ നമ്മളോട് മത്സരിച്ച് പലരും പല പ്രയാസങ്ങളോടും പ്രതിസന്ധികളോടും മത്സരിച്ചൊരു വിജയത്തിലെത്തിയിട്ട് വേണം ഈ വിജയിച്ച് വന്നവരോട് മത്സരിച്ച് വിജയിക്കാൻ എന്നുള്ള ഒരു കാര്യം കൂടെ ഞാൻ എടുത്തു പറയുന്നു. തീർച്ചയായിട്ടും ബദറുദ്ദീൻ സാറിനെ കാണുമ്പോൾ വളരെയധികം സന്തോഷം.
അതെ അതെ.
കാരണം ഭാഷ മാറിയിട്ടില്ല, ഭാഷയ്ക്കപ്പുറം ശൈലി മാറിയിട്ടില്ല, സാഹചര്യങ്ങൾക്കൊരു ചുറ്റിനും ഗ്രാഫിക്സ് പോലെ പല കാര്യങ്ങളും മാറിയിട്ടുണ്ടെങ്കിലും മനസ്സും ആത്മാർത്ഥതയും നാടും നാട്ടുകാരും ഒന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ ചുരുക്കം വ്യക്തികളിൽ കാണുന്നൊരു ക്വാളിറ്റിയായിട്ട് കാണുകയാണ്. ഞങ്ങളുടെ ദർശന ടിവിയുടെ എല്ലാ പ്രേക്ഷകർക്കും മുമ്പിലും സാറിനെ അവതരിപ്പിക്കാൻ കഴിഞ്ഞു, വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ കഴിഞ്ഞു. ഞാനും വളരെ കൃതാർത്ഥനാണ് ഈ ഒരു അവസരത്തിൽ പങ്കെടുത്തതിൽ വലിയ നന്ദി. Thank you so much.
എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും നമസ്കാരം.
ഇനി അടുത്ത ഒരു വീടിൻ്റെ പാലുകാച്ചുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് കാണണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Thank you sir, thank you sir.